കാന്ത കണ്ണ് കരയോട് പോട്ടെ, കറുപ്പ് കണ്ണ് കാറ്റോട് പോട്ടെ, കണ്ണ് വെക്കുന്നോളുമാരുടെ കണ്ണ് കവിഞ്ഞു പോട്ടെ, അങ്ങനെ ആരുടെയും കണ്ണ് പെടാതിരിക്ക.
മായക്കണ്ണന്റെ കണ്ണ് മയാനത്തി പോവാ.
അവിടെ തന്നാണ്ടല്ലോ. പാപികളുടെ കണ്ണ് പരലോകത്തേക്ക് പോട്ടെ, അങ്ങനെ എന്റെ ഏട്ടന്റെ നേർക്ക് ആരുടെയും കണ്ണ് പെടാതിരിക്കട്ടെ, അതിനിടയുണ്ടാവാതിരിക്കട്ടെ. തുപ്പേട്ടാ.
ഇതൊക്കെ എന്തിനാടി?
എന്തിനാന്നോ ഇന്ന് കോളേജിലുള്ള പെമ്പിള്ളേർ മൊത്തം ഏട്ടനല്ലേ നോക്കിയത്?
എല്ലാ കൊച്ചും നോക്കിയിട്ട് എന്ത് പ്രയോജനം? നോക്കണ്ട കൊച്ചു നോക്കിയില്ലല്ലോ.
കാണണ്ട ആളൊക്കെ കാണുകയും ചെയ്തു, അത് ഞാനും കണ്ടു.
അവൾ നോക്കിയായിരുന്നോ?
ആന്നേ,
അപ്പൊ അതോടെ അവസാനിപ്പിക്കായിരുന്നില്ലേ?
അങ്ങനെയൊന്നും വിടാൻ പറ്റില്ല. നാളെ പോകുന്നു, എന്നിട്ട് ഹായ് പറയുന്നു.
വേണമെങ്കിൽ ബായ് പറയാം, ഹായ് ഒന്നും പറയാൻ പറ്റില്ല.
ഹായ് പറയണം.
എന്റെ അമ്മേ, എടി ചേട്ടൻ ചേട്ടൻ, എടി അവളുടെ ചേട്ടന്ന്.
എന്താ ഏട്ടാ? അതിന്റെ ഏട്ടനാണല്ലോ, ആരാ ഇല്ലെന്ന് പറഞ്ഞേ? ഇതിപ്പോ എങ്ങനെ ശരിയാവും? എന്താ ചെയ്യാ? ഏട്ടാ ഏട്ടാ, അവിടെ ഏട്ടൻ പോയി, ഒന്ന് വേഗം ചെല്ല, ഹായ് പറ. പോ പോ, ഇങ്ങോട്ട് വരല്ലേ, അവിടെ തന്നെ നിക്കാനല്ലേ പറഞ്ഞേ.
അയ്യോ,
ഏട്ടാ, ഇതാണ് പറ്റിയ ചാൻസ്, ചെന്നിട്ട് ഹായ് പറ.
പറയണോ?
പറയണ്ടേ ഏട്ടാ? ഡാ പറയടാ,
എന്താണ് ഡാന്നാ?
പറ പറയുന്നു 100 തവണ പറയുന്നില്ലേ? ചെന്ന് പറഞ്ഞെന്താ? ഒന്ന് പറയേട്ടാ. ആ ധൈര്യമായിട്ട് പറ.
ആ സാറിന് കൊടുക്ക.
സാർ.
Thanks.
നല്ല തണുപ്പുണ്ടല്ലേ?
ഉണ്ടാവില്ലോ, നിങ്ങളുടെ വീട്ടിനകത്തൊന്നും ഉണ്ടല്ലോ പുതുതായിട്ട്, അതുപോലെ തന്നെ ഇവിടെ ഒന്നും ഉണ്ടല്ലോ. ഡാ എനിക്കൊന്നും തന്നേ.
ഞാൻ അതാ പറയാൻ വന്നത്. അനിയ, ഇദ്ദേഹത്തിന്റെ പേര് അംബയാക്ഷൻ എന്നാണ്. സാറ് സെഷൻ കോർട്ടിലെ ജഡ്ജാണ്.
നമസ്കാരം സാർ.
സാറിനൊരു മകനുണ്ട് പ്രകാശ്. പുള്ളി അതേ കോർട്ടിലെ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. എത്രയും പെട്ടെന്ന് സാറിനെ പോലെ ജഡ്ജായി മാറും. നല്ല തങ്കം പോലെ മനസ്സുള്ള പയ്യനാ. അവൻ നമ്മുടെ നാട്ടിലെ ക്ഷേത്രത്തിൽ ദർശനത്തിന് വന്ന സമയത്ത് നിന്നെ നിന്റെ അനിയത്തിയും കണ്ടിരുന്നു. നിന്റെ അനിയത്തിയെ പുള്ളിക്കാരന് ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ടാണ് അയാളുടെ മകന് വേണ്ടിയിട്ട് നിന്റെ അനിയത്തി ചോദിക്കാൻ വന്നത്.
എന്താ ചേട്ടാ ഓർത്തോണ്ടിരിക്കുന്നത്? നല്ല കാര്യമൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്നത്. കണ്ണു മൂടിയിട്ട് ഓക്കെ പറഞ്ഞോ.
ഇതിങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുക്കുന്ന കാര്യമാണോ? അതിന് തലമൂത്തത് ഞാനിവിടെ ഇല്ലേ? നീ ചെറിയ ചെക്കനാ, മിണ്ടാതിരിക്കണം. അതെന്താ കാര്യം എന്നറിയാ സാറേ? നിങ്ങൾ ഏതോ ഒരു കോർട്ടിൽ വലിയ ജഡ്ജാണെന്നുള്ള കാര്യം സാറ് ഞങ്ങളോട് പറഞ്ഞായിരുന്നു. അത് ഞങ്ങൾ വിശ്വസിക്കുകയും ചെയ്തു. നിങ്ങൾ വിചാരിച്ച വലിയ വലിയ മുതലാളികളുടെ വീട്ടിൽ നിന്നും വലിയ ജന്മികളുടെ വീട്ടിൽ നിന്നും പെണ്ണ് ചോദിക്കാം. അതെല്ലാം വിട്ടിട്ട് കരിങ്കല്ല് ചുമക്കുന്ന എന്റെ കൊച്ചുമോന്റെ അടുത്തല്ലേ പെണ്ണ് ചോദിച്ചിട്ട് വന്നേ. അത് ആലോചിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഡൗട്ടാകുന്നത്.
അദ്ദേഹം പറഞ്ഞതുപോലെ ഞങ്ങളുടെ മകനെ തേടി വരുന്ന എല്ലാവർക്കും പണവും പദവിയും പ്രതാപവും എല്ലാം ഉണ്ട്. പക്ഷെ അവരാരും നല്ലവരല്ല. പക്ഷെ അത് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ തേടി വന്നേ.
സാറിനെ കുറിച്ച് പറഞ്ഞത് കേൾക്കുമ്പോൾ വലിയ അഭിമാനമൊക്കെ ഉണ്ട്. കാരണം സാറിനെ പോലുള്ളവർ ഈ സമൂഹത്തിൽ നല്ല നിലയും വിലയുള്ളവരാ. സാറിന്റെ കുടുംബമായി ബന്ധം തുടങ്ങാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അതിനു മുമ്പ് സാറിന്റെ മകനെ കുറിച്ച് വ്യക്തമായി എന്തെങ്കിലും അറിഞ്ഞാൽ എനിക്ക് തീരുമാനമെടുക്കാൻ കഴിയൂ. സാറിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ വെട്ടി തുറന്ന് പറയുന്നതിൽ ബുദ്ധിമുട്ടൊന്നും വിചാരിക്കരുത്. ഒരു കല്യാണം നടക്കുന്നതിന് മുമ്പ് ഒരു 1000 തവണ ചിന്തിക്കണം. കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചിന്തിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാ സാറേ.
നന്നായിട്ട് ആലോചിക്കൂ. നിങ്ങൾക്ക് ക്ഷേത്രമാണ് കോർട്ടെങ്കിൽ അവന് കോർട്ടാണ് ക്ഷേത്രം.
CRR MP number 320 2017. പെറ്റീഷന്റെ പേര് സുഭാഷ് ചന്ദ്രബോസ്, അഡ്വക്കേറ്റ് K Prakashan.
നമസ്കാരം സാർ.
ചേട്ടാ, ചെറുക്കനെ കാണാൻ ആള് നല്ല ചന്തമായിട്ട് അടിപൊളിയായിട്ടുണ്ടല്ലോ ചേട്ടാ.
കാണാൻ ഐശ്വര്യമൊക്കെ ഉണ്ട്.
എതിർത്ത പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത് നേമം പഞ്ചായത്തിന്റെ M Sankarawarrier, M Sankarawarrier, M Sankarawarrier, M Sankarawarrier.
ആദ്യം താങ്കളുടെ വാദം കേൾക്കട്ടെ.
My lord, ഇന്ന് അന്വേഷണത്തിന് വന്നിരിക്കുന്ന ഓപ്പോസിറ്റ് പെറ്റീഷണറുടെ പേര് വേലായുധമാണ്. പക്ഷേ അദ്ദേഹത്തിന് മേലെ ഒരുപാട് കേസുകൾ പെൻഡിംഗ് ഉണ്ട്. അങ്ങേരുടെ അളിയന്റെ പേര് അധികാരമാണ്. അങ്ങേർക്കെതിരെ ആരെങ്കിലും പ്രശ്നമുണ്ടാക്കിയാലോ അല്ലെങ്കിൽ കേസ് കൊടുത്താലോ ആദ്യം പറയും, അല്ലെങ്കിൽ കൊന്നുകളയും. ഇതുപോലെ അങ്ങേർക്കെതിരെ 7 കൊലപാതക കേസുകളുണ്ട്. ഇതിൽ 5 കേസിൽ അങ്ങേർക്കെതിരെ സാക്ഷികളില്ല, തെളിവുകളില്ല എന്ന് കോർട്ട് അദ്ദേഹത്തെ റിലീസ് ചെയ്തു. അതോടൊപ്പം 2 കൊലപാതക കേസുകളിൽ ജഡ്ജ്മെന്റ് ഇങ്ങേർക്കെതിരെ വന്ന് 20 കൊല്ലം കോർട്ട് ശിക്ഷ വിധിച്ചു. പക്ഷേ ഇദ്ദേഹം മുഴുവനും ശിക്ഷ അനുഭവിക്കാതെ വെറും 5 കൊല്ലം മാത്രമേ ജയിലിലുണ്ടായിരുന്നുള്ളൂ. ഇദ്ദേഹത്തിന് നല്ല പെരുമാറ്റം കാരണം പറഞ്ഞ് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ പുറത്തു വന്നു. പുറത്തു വന്ന പിറ്റേ ദിവസം തന്നെ കുളത്തിൽ കുളിച്ചുകൊണ്ടിരുന്ന വികലാംഗനെ കൊലപാതകം ചെയ്തു എന്ന് RDO സുഭാഷിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല പെരുമാറ്റം കാരണം പറഞ്ഞ് പുറത്തു വന്നവർക്കെതിരെ 2 കൊല്ലത്തേക്ക് ഒരു കേസും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ അദ്ദേഹത്തിനെതിരെ സംശയം തോന്നിയാൽ അദ്ദേഹത്തിന്റെ റിലീസ് ക്യാൻസൽ ആകുമെന്ന് നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ റിലീസ് ക്യാൻസൽ ചെയ്ത് എന്റെ പെറ്റീഷണറിന് ന്യായം നൽകണമെന്ന് ഞാൻ കോർട്ടിനോട് അപേക്ഷിക്കുന്നു. That's all your honour.
എതിർഭാഗം വക്കീൽ, താങ്കൾക്കെന്താ പറയാനുള്ളത്?
ഇതിന് മറുപടി പറയാൻ കുറച്ച് സമയം തരണം.
അടുത്ത മാസം 25-ലേക്ക് ഈ കേസ് മാറ്റിവെക്കുന്നു.
വളരെ നന്ദി.
ചേട്ടാ, നമ്മുടെ പാർവതിയോ വായാടി, ചെറുക്കനോ വാതാടി, നീയോ സാമിയാടി. ഇനി തൊട്ട് നമ്മുടെ വീട് മൊത്തം സൗണ്ടാന്ന് തോന്നുന്നല്ലോ.
നീ ഒന്ന് മിണ്ടാണ്ടെന്നേ.
ശരി ചേട്ടാ, ഇപ്പൊ എന്തിനാ നമ്മൾ മേളിലോട്ട് പോകുന്നേ?
പയ്യനെ നേരിട്ട് കണ്ടൊന്ന് സംസാരിക്കണ്ടേ?
ഓ, നേരടിയായിട്ട് ചോദിക്കാൻ പോവാ. ചേട്ടാ, ഇവിടെയാണോ കാണുന്നു പറഞ്ഞേ?
ദാ
ആ ഓക്കെ സാർ.
ചേട്ടാ,
വരുന്നുണ്ട്, വാ.
അടുത്ത കേസ് ഏത് കോർട്ടാ?
തലശ്ശേരിയാണ് സാർ.
ഓക്കെ.
കുരുപ്പാണല്ലോടെ, പിടികിട്ടില്ല അല്ലേ? ഉടക്ക് ഉടക്ക്. ഞങ്ങൾ തന്നെ ഒന്നാം നമ്പർ തല്ലുകാരാ. ഞങ്ങളോട് തന്നെ കട്ടക്ക് നിൽക്കുകയാണല്ലോ നീ. ഇതിനു മുമ്പ് ഞാൻ 7 ആളെ പണിതിട്ടുണ്ടെന്ന് നീ പറഞ്ഞു. ഇനി എട്ടാമത്തെ പണി എന്താണെന്ന് ഞാൻ പറയാം. എട്ടാമൻ ദുഷ്ടനാന്ന് പറയും. ഞാൻ ദുഷ്ടനാ, നീ എട്ടാമനാകല്ലേ?
പറയ്.
നിങ്ങളുടെ അനിയത്തിക്ക് പയ്യനെ നോക്കാൻ പോയതാണോ?
അതെ.
ഒന്നുമില്ല, ഞാൻ നോക്കിക്കോളാം. നിങ്ങളുടെ അനിയത്തിക്ക് പയ്യനെ നമ്മൾ നോക്കിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നും ഒന്നും നടന്നിട്ടില്ല. നിങ്ങളുടെ അനിയത്തിയും ഞാനും തമ്മിലൊരു ചെറിയ കരാറുണ്ട്. അന്ന് നിങ്ങൾ എൻ്റെ കോളേജ് വന്നില്ലേ? ഫംഗ്ഷൻ കഴിഞ്ഞ ഉടനെ നിങ്ങൾ അനിയത്തി എന്നെ വന്ന് കണ്ടായിരുന്നു.
കൂടെ പിറപ്പായ എന്നെ തന്നെ ഇത്ര നന്നായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ഏട്ടന്റെ ലൈഫിലേക്ക് കയറി വരുന്ന ഒരാളെ എത്ര നന്നായിട്ടാ നോക്കുക. അതുകൊണ്ട് എങ്ങനെങ്കിലും എന്റെ ഏട്ടനൊന്ന് ഇഷ്ടപ്പെട്ടൂടെ?
ശരി, ഞാൻ നിന്റെ ചേട്ടനെ ലവ് ചെയ്യാം. പകരത്തിന് നീ എന്താ ചെയ്യാൻ പോകുന്നത്?
എന്ത് ചെയ്യുമെന്നോ? ഏടത്തി, പകരം എന്ത് ചോദിച്ചാലും ഞാൻ ചെയ്തിരിക്കും.
എന്ത് ചോദിച്ചാലെന്ന് പറഞ്ഞാല് എന്റെ ചേട്ടനെ നീ കല്യാണം കഴിക്കോ?
അത്രേ ഉള്ളോ, ചെയ്തേക്കാം.
ഹേ, എന്റെ ചേട്ടൻ പഠിച്ചവനോ പഠിക്കാത്തവനോ ഒന്നും അറിയാതെ നീ എങ്ങനെയാ കല്യാണം കഴിക്കാൻ പോകുന്നത്?
എന്നെ സംബന്ധിച്ച് എന്റെ ഏട്ടന്റെ ലൈഫ് നന്നായിരിക്കണം. അതിനുവേണ്ടി നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും. ഇതെന്റെ ഏട്ടനാണേ സത്യം.
ഇങ്ങനെ നിങ്ങളുടെ അനിയത്തി പറഞ്ഞില്ലായിരുന്നെങ്കിലും ഞാൻ നിങ്ങളെ ലവ് ചെയ്തേനെ. അങ്ങനെയാണെങ്കിലും എനിക്കിതിൽ കുറച്ച് സ്വാർത്ഥതയുണ്ട്. എന്തെന്നാൽ നിങ്ങളുടെ അനിയത്തി എൻ്റെ ചേട്ടനെ കല്യാണം കഴിച്ചാൽ എൻ്റെ ചേട്ടൻ്റെ ജീവിതം നല്ല സന്തോഷമായിട്ടിരിക്കും.
നിങ്ങളുടെ ചേട്ടന്റെ ജീവിതം നന്നായിട്ടുണ്ടാവും, ഞങ്ങളുടെ പാർവതിയുടെ ജീവിതം.
ദേ നോക്കിയേ, ഈ ലോകത്തിലെ പയ്യനെ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചേട്ടനെയും വന്ന് കാണ്, സംസാരിക്കേ.
മോളെ, അവനെ കാണാൻ തന്നെ പേടിയാന്ന് പറയാ, പിന്നെ സംസാരിക്കാൻ
എന്താ എന്റെ ചേട്ടൻ എന്താ ഒരു കുറവ്?
കുറവോ? അവൻ നാട്ടിലോട്ട് തന്നെ ഒരു കറയാ. ഇവരുടെ ചേട്ടന് നമ്മുടെ പാർവതിന് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നതിന് പകരം ഒരാളില്ലാത്ത പൊട്ടക്കണത് നോക്കി കൊച്ചിനെ തള്ളി വിട്ടിട്ട് നമ്മളിങ്ങനെ കൈയും കെട്ടി നിന്ന് നോക്കാം. എന്നാ ചേട്ടാ എന്താ ചിരിക്കുന്ന? ഞാനിവിടെ കാമഡിയാ ചെയ്തോണ്ടിരിക്കുന്നത്. ഞാൻ എന്തിനാ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്ന? പിന്നെ
സംസാരിക്കാതെ വരാൻ നോക്ക്,
ഇവിടെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഗ്രാമത്തിലെ മീൻ പിടിക്കുന്ന മത്സരത്തിന് വന്നിരിക്കുന്ന മീൻ പിടിക്കാൻ വന്നിരിക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിവാദ്യം ചെയ്തു കൊള്ളുന്നു. ഈ ഗ്രാമത്തിലെ കമ്മിറ്റിക്ക് വേണ്ടിയും ഞങ്ങൾ സുസ്വാഗതം ചെയ്തു കൊള്ളുന്നു.
അങ്ങോട്ട് നോക്കിക്കേ.
മീൻ പിടിക്കുന്ന മിടുക്കന്മാരെല്ലാവരും ഈ വെള്ളത്തിൽ മീൻ പിടിക്കുന്ന സമയത്ത് ദയവേത് മീനിനെ മാത്രമേ പിടിക്കാവുള്ളൂ എന്ന് കമ്മിറ്റി ഭാരവാഹികൾ പ്രത്യേകം അറിയിക്കുന്നു. അപ്പൊ എല്ലാവരും റെഡിയല്ലേ?
Get set, go!
ചേട്ടാ, ചേട്ടാ.
ഇവൻ ചുമ്മാവേ മോശമാണ്. ഇതിൽ ചേറിന്റെ കൂടെ ചേറായിട്ട് മെർജായിട്ടിരിക്കുക. ചേട്ടാ, അടുത്ത വർഷം നമ്മുടെ പാർവതി ഇതിനകത്ത് പിന്നെ കാണേണ്ടി വരും.
എന്തൊക്കെയാ പറയണേ?
ചേട്ടാ, ചേട്ടൻ എവിടെയാ?
അടയാളെ അറിയത്തില്ലേ, അത് തന്നെയാ നിന്നെ ജോട്ടൻ.
ചുമ്മാതിരിക്കേ. മൂത്ത ചേട്ടൻ എവിടെയാ?
മൂത്ത ചേട്ടനോ?
പ്രഭു ആയിരിക്കോ?
ചേട്ടാ, ചേട്ടാ,
എന്താടാ?
മലര് വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
അല്ല, അവരെവിടെയാ?
പുറകിന്ന് വന്നോണ്ടിരിക്കാ.
കണ്ണ, നീ പോയി പാല് വാങ്ങിട്ടോ, കോഫി ഉണ്ടാക്കി വെച്ചേക്ക്.
ശരി സാർ.
ശരി ചേട്ടാ.
ഇയാളെന്താ ഇവിടെ? എന്തായിരിക്കും പ്രശ്നം?
ആ വരണം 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 വരണം. എത്ര നേരം വെച്ചാ ചുമ്മാതിരിക്കുക? ആ ആ എന്താ സാറേ, ഷോക്കായി പോയോ? ആഹാ, ചൊടിയനാണോ? അല്ല സാറേ, എന്തെങ്കിലുമൊക്കെ പിടിച്ചോണ്ടേ ഇരിക്കുമല്ലേ? ഇന്ന് ഞാന്, നാളെ മീന്, മറ്റന്നെന്റെ അളിയൻ.
ചേട്ടാ,
സാർ ആരെങ്കിലുമൊക്കെ പിടിച്ചോണ്ടിരുന്നോ? ഞാൻ എന്തിനെങ്കിലുമൊക്കെ വെട്ടി അരിഞ്ഞോണ്ടിരിക്കാം.
അമ്മാവ, അദ്ദേഹത്തിനൊന്ന് വെട്ടു.
ആ എന്താ സാറേ, ഒന്ന് വെട്ടിത്തരട്ടെ അതോ സാറിനെ തന്നെ വെട്ടണോ?
ഏയ്, നീ ആരോടെങ്കിലും സംസാരിക്കണമെന്നറിയോ?
അയ്യോ
ഇവിടെ വന്ന് എന്റെ ആളുടെ ദേഹത്ത് കൈവെക്കുന്നോ?
ചേട്ടാ,
എന്താടാ കിടന്ന് പെടക്കണ? കേസ് കൊടുത്ത് പഠിച്ചവന്റെ ബുദ്ധി നീ കാണിച്ചു, പാരമ്പര്യ ബുദ്ധി ഞാൻ കാണിക്കാം. 2 ദിവസത്തിനുള്ളിൽ നീ കൊടുത്ത കേസ് പിൻവലിച്ചില്ലെങ്കിൽ വാദിക്കാൻ വക്കീലും ഉണ്ടാവില്ല, കേസ് കൊടുത്ത നീയും ഉണ്ടാവില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും തരാൻ പോകുന്ന പണി ഒരു ഒന്നൊന്നര പണിയായിരിക്കും. അളിയൻ വാ.
എന്താ ചേട്ടാ ഇത്? ഇവൻ പോകുന്നിടത്തല്ലേ നമ്മൾ ചെറുക്കാൻ നോക്കാൻ പോകുന്നോ, അതോ നമ്മൾ ചെറുക്കാൻ നോക്കാൻ പോകുന്നിടത്തല്ലേ ഇവൻ വരുന്നോ? ഒന്നും മനസ്സിലാവുന്നില്ല എനിക്ക്. ഇപ്പൊ എന്താ ചെയ്യും നമ്മള്?
നിങ്ങൾ എന്ത് തീരുമാനം എടുത്തെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ എന്ത് തീരുമാനം എടുത്താലും എനിക്കത് സമ്മതമാണ്. എന്തെന്നാ അത് നിങ്ങളുടെ അനിയത്തിയുടെ ജീവിത പ്രശ്നമാണ്. ഒരു ചേട്ടനെന്ന രീതിയിൽ ആലോചിക്കുന്നത് ശരിയാണ്. പക്ഷെ എന്തെന്നാൽ ഞാൻ വിചാരിച്ച പോലെ ഈ കല്യാണം നടന്നിരുന്നെങ്കിൽ എനിക്ക് കിട്ടുന്ന പോലെ ഒരു സന്തോഷമായ ജീവിതം എന്റെ ചേട്ടനും കിട്ടിയിരുന്നേനെ. പക്ഷെ ഇപ്പൊ നടക്കൂല്ലേന്ന് അറിയില്ല. നിങ്ങളെപ്പോലെ തന്നെയാ എന്റെ ചേട്ടനും, വളരെ നല്ലവനാ, നേരും നെറിയുള്ളവനാ.
ഈ കല്യാണം നടക്കണം ഏട്ടാ. എന്താന്ന് വെച്ചാ ഏട്ടൻ ആഗ്രഹിച്ച കാര്യം നടക്കണമെന്നുള്ളത് എന്റെയും കൂടെ ആഗ്രഹമാണ് ഏട്ടാ. അതുകൊണ്ടാണ് ഞാൻ ഏട്ടനെ തൊട്ട് സത്യം ചെയ്തത്. ഏട്ടനുള്ളപ്പോ എനിക്കെന്തോ ഉണ്ടാവാനാ?
എന്ത് വേണ്ടെന്നീ പറയുന്നേ?
ഞാൻ വേണ്ടാന്ന് പറഞ്ഞില്ലേ സാർ, കുറച്ച് മാറ്റി വയ്ക്കാൻ പറ്റുമെന്നാ ചോദിച്ചത്.
രണ്ടിന്റെ അർത്ഥം ഒന്ന് തന്നെയല്ലേ? ഈ അധികാരം എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ഒരു സാധാരണ തെറ്റ് ചെയ്താൽ പോലും ക്ഷമിക്കുന്നതാണ്. താൻ കുടുങ്ങരുതെന്ന് കരുതി തന്റെ സ്വന്തം പടക്ക ഫാക്ടറിയിലെ 15 പേരെ ജീവനോടെ ചുട്ടുകൊന്നത്, പെറ്റ അമ്മയെപ്പോലും. അയാളും ആ അഴകനും ഒരു ജോലി എന്ന വ്യാജേന വെടിമരുന്ന് എന്തിനാ വിൽക്കുന്നെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചേട്ടാ വിൽക്കുന്നത്, വെറും കാശിനു വേണ്ടി മാത്രം. വർഷങ്ങൾ കഴിഞ്ഞിട്ട് അഴകനെ പിടിച്ചെങ്കിലും ആ അധികാരത്തെ തൊടാൻ പോലും പറ്റിയിട്ടില്ല. അന്ന് ഞാൻ ഒരകാപ്പുരി ബാറിൽ റെയ്ഡിന് പോയത് വെടിമരുന്ന് നിറച്ച ലോറി പിടിക്കാൻ വേണ്ടി തന്നെയാണ്. ഒരകാപ്പുരി അയാളുടെ ആളുകളും അവരെ പിടിക്കാൻ വേണ്ടി ചെല്ലാൻ തെറ്റിദ്ധരിച്ച് എന്നെ കൊല്ലാൻ നോക്കി. അപ്പോഴാ നിങ്ങൾ വന്ന് എന്നെ രക്ഷിച്ചത്. എന്റെ അനിയത്തി നിങ്ങൾക്ക് ഞാൻ കെട്ടിച്ചേരാം. നിങ്ങളുടെ അനിയത്തി എനിക്ക് തരണോ വേണ്ടോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനം. ആ കാരണം പറഞ്ഞ് എന്നെ മാറ്റാൻ ശ്രമിക്കരുത്. ഞാൻ ഇങ്ങനെയാണ്. കുറ്റം ചെയ്തവനെയോ വിടില്ല, പിന്നെയല്ലേ ഒരു കുറ്റവാളിയെ.